ഈ മുടിയൊക്കെ ചീകി എങ്ങോട്ട് പോകുകയെന്നല്ലേ നിങ്ങളുടെ വിചാരം? ഞാനൊരു 40-ന് പോവാം. അപ്പോൾ എല്ലാവർക്കും കൂടെ ആ 40-നൊന്ന് പോയി കണ്ടിട്ട് വരാം. വീഡിയോയിലോട്ട് പോവാം, ബാ.
അപ്പോൾ രാവിലെ തന്നെ കഷ്ടപ്പെട്ട് എണീച്ച്, മടിയുള്ള കാര്യമാണ് രാവിലെ എണീക്കുന്നത്, പക്ഷെ എന്നാലും കഷ്ടപ്പെട്ട് എണീച്ച് കുളിച്ച് റെഡിയായി മുടിയൊക്കെ ഒന്ന് കോന്തി സെറ്റാക്കി ലിപ്സ്റ്റിക്കും കണ്ണൊക്കെ ഒന്ന് എഴുതി ചെറിയൊരു മേക്കപ്പൊക്കെ നടത്തി നമ്മൾ പോകാൻ റെഡിയായി. അപ്പോൾ ഇന്ന് എവിടെയാണ് പോകുന്നതെന്നല്ലേ, ഇന്ന് മമ്മിയുടെ ഫ്രണ്ടിൻ്റെ പപ്പയുടെ 40 ആയിരുന്നു. അപ്പോൾ പൂത്തൃക്കപ്പള്ളിയിൽ വെച്ചായിരുന്നു അതിൻ്റെ പരിപാടി. അപ്പോൾ ഞങ്ങളോടും വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും റെഡിയായി പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ കുർബാന അവിടെ 7 മണിക്കാണ്. അപ്പോൾ ഞങ്ങൾ 6:45 ആയപ്പോഴത്തേക്കും റെഡിയായി. ഞങ്ങൾ 7 മണിയായപ്പോഴത്തേക്കും പള്ളിയിലെത്തി. അവിടെ കുർബാന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ സംബന്ധം
ഇടദിവസത്തെ കുർബാനയായതുകൊണ്ട് വേഗം തന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഉടനെ ഞങ്ങൾ സെമിത്തേരി പോയി ധൂപം വെച്ച് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹാളിലോട്ട് വന്നു. ഹാളിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയും ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പണം വെച്ച് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് പോയി. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ഓൾ എന്ന ബട്ടൺ ഞെക്കിയാലാണ് എല്ലാവർക്കും അത് എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും ചെയ്യാൻ മറക്കരുത്. പിന്നെ അതും പോരാഞ്ഞിട്ട് നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അതും പോരാഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ, ഇഷ്ടക്കേടുകൾ, കുറ്റങ്ങൾ, എഡിറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് സൂപ്പറാണെങ്കിൽ സൂപ്പറാണെന്ന് പറയാം കേട്ടോ. പിന്നെ ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ചു. ചിക്കൻ ഇത്തിരി ബോറായിരുന്നെങ്കിലും ബാക്കി എല്ലാ ഫുഡും ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കാര്യം കാര്യം പോലെ പറഞ്ഞതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കേട്ടോ കഴിച്ചത്. കഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് ഈ വൈറ്റ് സാരി എടുത്ത് ലാസ്റ്റ് നിൽക്കുന്ന വൈറ്റ് സാരി എടുത്ത് അമ്മയുടെ ഫ്രണ്ടിൻ്റെ പപ്പയുടെ 40-നാണ് ഞങ്ങൾ വന്നത്. ഇപ്പം നടുക്ക് നിൽക്കുന്നത് മമ്മിയുടെ സീനിയറായിട്ട് പഠിച്ച ചേച്ചിയാണ്. അതിൻ്റെ അപ്പുറം നിൽക്കുന്നത് മമ്മിയുടെ കൂടെ പഠിച്ച ആൻറ്റിയാണ്. അങ്ങനെ എല്ലാവരെയും കണ്ട് അവിടെ നിന്നൊക്കെ ഞങ്ങൾ ടാറ്റായൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു കസിൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് തിരിച്ച് വന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നു.